നമസ്കാരം. ഒരാളിൻ്റെ വസ്ത്രം പരസ്യമായി വലിച്ചൂരി അയാളെ അപമാനിക്കുക എന്ന് പറയുന്നത് ലോകത്തെ എല്ലാ രാജ്യങ്ങളിലും ശിക്ഷാർഹമായ കുറ്റം തന്നെയാണ്. ദക്ഷിണ കൊറിയയിൽ തൻ്റെ സഹപ്രവർത്തകനായ ഒരു യുവാവിൻ്റെ പാൻറ്റ് വലിച്ചൂരിയ കേസിൽ അൻപത് വയസ്സായ അയാളുടെ സഹപ്രവർത്തകയ്ക്ക് കോടതി പിഴശിക്ഷ വിധിച്ചിരിക്കുകയാണ്. പാൻറ്റ് താഴേക്ക് വലിച്ചപ്പോൾ അബദ്ധവശാൽ അടിവസ്ത്രം കൂടി ഊരിപ്പോയ സാഹചര്യത്തിൽ ഇതൊരു ലൈംഗിക കുറ്റമാണ് എന്ന് ചൂണ്ടിക്കാട്ടിയാണ് കോടതി ഈ സ്ത്രീക്ക് പിഴശിക്ഷ വിധിച്ചിരിക്കുന്നത്. എന്നാൽ മനഃപൂർവ്വമല്ല താൻ ഈ കുറ്റം ചെയ്തതെന്നാണ് സ്ത്രീ കോടതിയെ ബോധ്യപ്പെടുത്താൻ ശ്രമിച്ചത്. എന്നാൽ ഈ സ്ത്രീക്ക് മറ്റ് ക്രിമിനൽ പശ്ചാത്തലങ്ങളൊന്നും ഇല്ല എന്നുള്ളത് കൊണ്ടും ഇവർ ഈ ഇരയായ യുവാവിൻ്റെ മുന്നിൽ മാപ്പ് പറഞ്ഞുവെന്നും അയാളുടെ അച്ഛനമ്മമാരുടെ മുന്നിൽ മുട്ടുകുത്തി മാപ്പ് ചോദിച്ചു എന്നുമുള്ള കാര്യം കോടതി പ്രത്യേകമായി എടുത്തു കാട്ടി. രണ്ടായിരത്തി ഒരുന്നൂറ് ഡോളറാണ് ഈ സ്ത്രീക്ക് പിഴശിക്ഷ വിധിച്ചിരിക്കുന്നത്. മാത്രമല്ല, ലൈംഗിക പെരുമാറ്റ രീതികളുമായൊക്കെ തന്നെ ബന്ധപ്പെട്ട് സർക്കാർ സംഘടിപ്പിക്കുന്ന ക്ലാസ്സിൽ നിർബന്ധമായും പങ്കെടുക്കണമെന്നും ശിക്ഷാവിധിയിൽ പറയുന്നുണ്ട്. ദക്ഷിണ കൊറിയയിൽ നേരത്തെ ഇത്തരത്തിലുള്ള പല സംഭവങ്ങളും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഒരു സ്കൂൾ കുട്ടിയുടെ മാതാവ് തൻ്റെ മകനെ കൂടെ പഠിച്ചിരുന്ന കുട്ടികൾ ഇത്തരത്തിൽ അയാളുടെ പാൻറ്റ് വലിച്ചു കീറി നഗ്നനാക്കി നിർത്തി എന്ന പേരിൽ പോലീസിൽ പരാതി നൽകിയിരുന്നു. അന്നിത് വലിയ തോതിലുള്ള വിവാദമാണ് ദക്ഷിണ കൊറിയയിൽ ഉണ്ടാക്കിയത്. പാൻറ്റിങ് അല്ലെങ്കിൽ ഡിബാഗിങ് എന്നാണ് ഇത്തരത്തിൽ നമ്മുടെ പാൻറ്റ് ഒരാൾ മറ്റൊരാൾ ബലം പ്രയോഗിച്ച് വലിച്ചൂരുന്നതിനെ വിശേഷിപ്പിക്കാറുള്ളത്. ദക്ഷിണ കൊറിയയിലെ ഒരു റെസ്റ്റോറൻറ്റിലെ അടുക്കളയിലാണ് ഈ സംഭവം നടന്നത്. ഇവർ രണ്ടുപേരും ഒരുപക്ഷെ അവിടുത്തെ ജീവനക്കാരാണോ എന്ന് നമ്മൾ സ്വാഭാവികമായും സംശയിക്കേണ്ടി വരും. എന്നാൽ ഈ റെസ്റ്റോറൻറ്റിൻ്റെ പേരോ ഈ ഇരയുടെയോ കുറ്റവാളിയുടെ ഒന്നും തന്നെ പേര് വിവരങ്ങളൊന്നും തന്നെ ഇപ്പോഴും ദക്ഷിണ കൊറിയ പുറത്തുവിട്ടിട്ടില്ല. എങ്കിലും പ്രമുഖ മാധ്യമമായ ബി ബി സി ആണ് ഇപ്പോൾ ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. നേരത്തെ ഒരു പ്രമുഖനായ കൊറിയൻ അത്ലറ്റിനും ഇതേ അവസ്ഥ നേരിടേണ്ടി വന്നിട്ടുണ്ട്. സഹപ്രവർത്തകൻ്റെ പാൻറ്റ് വലിച്ചൂരി എന്ന കുറ്റത്തിന് അദ്ദേഹത്തിനും കോടതി പിഴശിക്ഷ വിധിച്ചിരുന്നു. എന്നാൽ സമൂഹ മാധ്യമങ്ങളിൽ ഇത് സംബന്ധിച്ച് പല അഭിപ്രായങ്ങളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ചിലരാകട്ടെ, ഓ ഇത്രയും ചെറിയൊരു കുറ്റത്തിന് എന്തിനാണ് ഇത്രയും വലിയ തുക പിഴശിക്ഷ വിധിച്ചത് എന്നാണ് ചോദിക്കുന്നത്. ഇതൊരു തമാശയ്ക്ക് ചെയ്ത കാര്യമല്ലേ, പിന്നെ ഇത്രയും ഗൗരവമായി എടുക്കേണ്ട കാര്യമുണ്ടോ എന്നൊക്കെയാണ് ചിലർ ചോദിക്കുന്നത്. അതേസമയം മറ്റു ചിലരാകട്ടെ ഒരു കാരണവശാലും ഇവർ ശിക്ഷിക്കാതിരിക്കാൻ കഴിയുകയില്ല എന്നാണ് വാദിക്കുന്നത്. കാരണം അവർ പറയുന്നത് തമാശയ്ക്ക് വേണ്ടിയാണെങ്കിൽ പോലും പൊതുമധ്യത്തിൽ സഹപ്രവർത്തകരെല്ലാം കൂടി നിൽക്കുമ്പോൾ ഒരു മനുഷ്യനെ നഗ്നനായി നിർത്തുക എന്ന് പറയുന്നത് ആ മനുഷ്യനോട് കാട്ടുന്ന ഏറ്റവും വലിയ അനീതി ആണ് എന്നും ഇത് ഗുരുതരമായ കുറ്റം തന്നെയാണെന്നും ഇതിന് ശിക്ഷ ഇത്രയും പോരാ, കുറച്ചുകൂടി വലിയ തുക പിഴയായി ശിക്ഷിക്കണമായിരുന്നു എന്നാണ് മറ്റു ചിലർ ആവശ്യപ്പെടുന്നത്.